നമ്മളൊക്കെ ചൂളം വിളിക്കാറുണ്ട് അല്ലേ? എന്നാൽ ചൂളം വിളിക്കുന്ന ഒരു പക്ഷിയെപ്പറ്റി നിങ്ങൾക്കറിയോ? ഇതാണ് ചൂളക്കാക്ക എന്ന് പറയുന്ന പക്ഷി. ചൂളക്കാക്ക എന്ന് പേരുണ്ടെങ്കിലും ഈ ഒരു പക്ഷി കാക്കയുടെ കുടുംബവുമായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ. ഇംഗ്ലീഷിലെ ഇതിന്റെ പേര് malabarwhistlingtrush എന്നാണ്. കിളികളിലെ ഇമ്പമുള്ള പാട്ടുകാരായിട്ടാണ് ഇവരെ അറിയപ്പെടുന്നത്. രാവിലെയും വൈകിട്ടുമൊക്കെ വ്യത്യസ്ത തരത്തിലുള്ള ഇവരുടെ ആലാപനങ്ങൾ കേൾക്കാൻ കഴിയും. പലപ്പോഴും കാട്ടിലൊക്കെ പോകുന്ന സമയത്ത് ഇവരുടെ മനോഹരമായ സംഗീതങ്ങൾ കേൾക്കാറുണ്ട്. ഒറ്റ നോട്ടത്തിൽ കാക്കയെപ്പോലെയും കുയിലിനെ പോലെയും ഒക്കെ തോന്നുമെങ്കിലും വലിപ്പത്തിലും നിറത്തിലും ഇവർ വ്യത്യസ്തരാണ്. തിളങ്ങുന്ന നീലയും കറുപ്പും ചേർന്ന നിറമാണ് ഇവരുടെ തൂവലുകൾക്കുള്ളത്. കാടുകളിലും കാപ്പിത്തോട്ടങ്ങളിലും ഏലത്തോട്ടങ്ങളിലും അതുപോലെ തന്നെ കാടുകളിലുള്ള അരുവിയോരങ്ങളിലൊക്കെ ഈ ഒരു പക്ഷിയെ കാണാറുണ്ട്. ചെറിയ പ്രാണികളും വണ്ടുകളും പുഴുക്കളുമൊക്കെയാണ് ഇവരുടെ പ്രധാന ആഹാരം. എന്നാൽ നമ്മൾ മനുഷ്യർ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ വേസ്റ്റൊക്കെ ഇടുന്ന സമയത്ത് അതും വന്ന് കഴിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ഇവയുടെ ശബ്ദത്തിന് ചൂളംവിളിയുടെ സാമ്യമുള്ളതുകൊണ്ടും കാക്കയുടെ ചെറിയൊരു രൂപസാദൃശ്യമുള്ളത് കൊണ്ടുമാണ് ഇവയെ ചൂളക്കാക്ക എന്ന് വിളിക്കുന്നത്. ഈ ചൂളക്കാക്കയുടെ പാട്ടൊന്ന് കേട്ടു നോക്കിയാലോ? ഇനി കാട്ടിലൊക്കെ പോകുന്ന സമയത്ത് ഈ പക്ഷിയുടെ ശബ്ദങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കണേ. ചൂളക്കാക്കകളുടെ കുറച്ച് ചിത്രങ്ങൾ കാണാം. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ.